ഞാനിന്ന് ഒരു സീനറിയാണ് വരയ്ക്കുന്നത്. ഇതിൻ്റെ പ്രധാനമായിട്ട് ഇത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പലർക്കും ദൂരങ്ങളെയൊന്നും വരയ്ക്കാൻ അറിയില്ല. അപ്പോൾ ഒരു വേലിയൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് ചരിഞ്ഞു പോകുന്നു. എങ്ങനെയാണ് നമ്മൾ സമതലങ്ങളെയും കുന്നുകളെയും പുഴയെയും ഒക്കെ വരയ്ക്കുക? ജലത്തെ വരയ്ക്കുമ്പോഴെങ്ങനെ പെൻസിൽ ഉപയോഗിക്കണം? ചരിവുകളെ വരയ്ക്കുമ്പോഴെങ്ങനെയാണ് നമ്മൾ ആ ഒരു പെൻസിലിൻ്റെ രീതി ചെയ്യുക? അതൊന്നും പലർക്കും അറിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹമുള്ള തുടക്കക്കാരെ കുറിച്ചാണ്. പ്രഗത്ഭ ആർട്ടിസ്റ്റുമാർക്ക് ഇത് കാണാനുള്ളതല്ല. അപ്പോൾ ഞാൻ കാണിച്ചത് ഒരു ചരിവാണ്. ഒരു പുഴ അല്ലെങ്കിൽ ഒരു അരുവി പോലെ ഒഴുകുന്നുണ്ട്. കണ്ടോ, നിങ്ങൾ നോക്കുക, ഇങ്ങനെ കണ്ടോ ദൂരേക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും ആ അരുവി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഈ വരകളെ നമ്മൾ ഇങ്ങോട്ട് വരച്ചുകൊണ്ട് പോകുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ. ഞാൻ വളരെ പതുക്കെയാണ് നിങ്ങളിങ്ങനെ വരയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ വരച്ച വര കണ്ടത് ഇത് ഇങ്ങനെ വരച്ചിട്ട് ഈ വര ഇങ്ങോട്ടങ്ങ് വിടുക. അത് ഒരു ചരിവ് വന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന പോലുള്ള ഒരു ഭാഗമാണ് ഞാൻ വരയ്ക്കുന്നത്. അതിങ്ങനെ. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ വളച്ച് വരയ്ക്കുമ്പോൾ ഇതുപോലെയാണ് ചരിവുകൾ കാണുന്നത്. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് പ്രതലം ചരിഞ്ഞ് കിടക്കുകയാണ്. നോക്കുക, ഇങ്ങനെ ചരിഞ്ഞിട്ട് നമ്മൾ നോക്കുന്നത് ആ പുഴ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇതിങ്ങോട്ടും ഇത് നമ്മൾ കുറച്ചുകൂടി ഇവിടെ അകത്തേക്ക് കയറ്റി വരയ്ക്കും. കണ്ടോ, ഇങ്ങനെ. വീണ്ടും നമ്മൾ ദൂരേക്ക് ചെല്ലും തോറും ഈ വരകൾ നേർത്ത് നേർത്ത് പോകണം. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ തീരങ്ങളെ കാണുന്നത്. ഇത് ഞാനിപ്പോൾ ഒരു റഫ് വരച്ചതാണ്. ഞാനിവിടെ ഇറേസർ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഡയറക്റ്റ് വരച്ച് കാണിക്കുന്നതാണ്. നോക്ക്, കണ്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇവിടുന്ന് ഒരു അരുവി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ദൂരെ മലകളാകുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വരയ്ക്കുക. കണ്ടോ, അപ്പുറത്ത് നമ്മൾ കാണുന്നത് ഇങ്ങനെ പോട്ടെ. വീണ്ടും നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. ഇതാണ് രീതി. നോക്കുക, ബാക്കിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മളിനി ഈ ഭാഗത്തെ ഒന്ന് കറക്റ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യമായിട്ട് എന്താ ഇവിടുന്ന് വരയ്ക്കുക.
ഇങ്ങനെയൊക്കെ വരച്ചാൽ ഇവിടെ പുല്ലുകളൊക്കെ നിൽക്കുന്ന സ്ഥലമാണെന്ന് നമുക്ക് തോന്നും. പരത്തി എല്ലായിടത്തും വരയ്ക്കേണ്ടതില്ല, ഇങ്ങനെ വരച്ചാൽ മതി. ഇനി നമ്മൾ ഇവിടെ വരയ്ക്കുന്നു. കണ്ടോ, ഇങ്ങനെ പുല്ലുകളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടി ഇവിടോട്ട് കുറച്ച് കൂട്ടിയാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുന്നു. ഇവിടെയുമൊക്കെ നമ്മൾ ഒരു ഷെയ്ഡ് കൊടുത്ത് കണ്ടോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഡബിൾ ലൈൻ കൊടുക്കാം. ഇവിടെ വെള്ളത്തിലേക്ക് കിടക്കുന്ന ഒരു പാറ, ഒരു കല്ല്. അപ്പോൾ അവിടെ വെള്ളം ഇങ്ങനെ ഇതിനോട് ഇങ്ങനെ ഒഴുകി വന്ന് കണ്ടോ ഇങ്ങനെ വരുന്നു. ഇനി ഇപ്പുറത്ത് ഒരു ചെറിയ കല്ല് പോലെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ നോക്കാം, ആ തീരങ്ങളിങ്ങനെ വന്ന് വീഴുന്നുണ്ട്. ഇവിടെ നമുക്ക് മറ്റ് മരങ്ങളൊക്കെ വരയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മരം നിൽക്കുന്നത് വരയ്ക്കാം. നമ്മളിവിടെ വരയ്ക്കുന്ന വരകളൊക്കെ തന്നെ എഡിറ്റ് ചെയ്യുന്ന വരകളല്ല. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നമ്മൾ ഒന്ന് ആദ്യം ഇവിടേക്ക് ഇത് വരയ്ക്കണതാണ്. നിങ്ങൾ ഈ ലാൻഡ് കാണിക്കാൻ വേണ്ടി, കുന്നുകൾ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇറേസ് ചെയ്യാതെ വരച്ചത്. നിങ്ങൾ ആദ്യം നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന ഭാഗങ്ങൾ വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറേസ് ചെയ്യേണ്ടി വരില്ല. ഇവിടെ മരമാണ്, ഇവിടെ നമ്മൾ ഇലകളൊക്കെ കണ്ടോ. എന്നാൽ ഇത് ഞാൻ ഡീറ്റെയിൽ വരച്ചു കഴിയുമ്പോൾ ഈ കാണുന്ന വരകളൊക്കെ തന്നെ ഞാൻ നിങ്ങൾ മായ്ക്കാതെ തന്നെ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് അപ്രത്യക്ഷമാകും. കണ്ടോ, ഇവിടെ ഒരു വണ്ണമുള്ള ഒരു തടിച്ച മരം നിൽക്കുകയാണ്. നമ്മൾ മരമൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഇങ്ങനെ കുറച്ച് ഷെയ്ഡ് കൊടുക്കണം. കാരണം ഇവിടെ ഈ മരം നിൽക്കുന്നുണ്ടെന്ന് കാണിക്കാനായിട്ട്. കണ്ടോ, ഈ വരകളൊക്കെ തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ലാൻഡ്സ്കേപ്പൊക്കെ വരയ്ക്കാൻ പഠിക്കുന്നവർക്ക് ഏറ്റവും ഗുണകരമായ രീതിയിലുള്ള വരകളാണ്. ഇവിടെ നമുക്ക് ഒരു പാറ കണ്ടോ? ശരിക്കും ഈ വരയിനകത്തൂടെ വരാൻ പാടില്ലാത്തതാണ്. കാര്യം ഇത് നമ്മൾ ആദ്യം തന്നെ ഇറേസർ എടുത്ത് അല്ലെങ്കിൽ കണക്ക് കൂട്ടിയാണ് വരയ്ക്കേണ്ടത്. പക്ഷേ ഞാനിതൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് വരകൾ പഠിക്കാൻ വേണ്ടിയാണ് മായ്ക്കാതെ ഇങ്ങനെ വരച്ചത്. എന്നാൽ നിങ്ങൾ വരയ്ക്കുമ്പോഴെപ്പോഴും ഇവിടെ ഓവർലാപ്പ് ചെയ്ത് വരകൾ വരുന്നത് ഒഴിവാക്കണം. നമ്മൾ പക്ഷേ ഒന്നും ഇറേസർ എടുക്കുന്നില്ല. എന്നാൽ ഇവിടെ ചില വരകളൊക്കെ ഇടുമ്പോഴും അത് നമ്മുടെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാവും. ഇതേ അതിൻ്റെ ചില ഓളങ്ങൾ നമ്മൾ താഴെ ഇങ്ങനെ കാണിക്കുന്ന റിഫ്ലക്ഷൻ ജലത്തിലേക്കുണ്ട്. നോക്കുക, നമ്മൾ ഒരു പുഴ പോലെ വരച്ചു. ജലമൊക്കെ വരയ്ക്കുമ്പോൾ ഈ തീരത്തോട് ചേർന്ന് നിന്നിങ്ങനെ ഒഴുകി വരുന്നത് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ചരിച്ചരി ജലം എപ്പോഴും നേരെയാണ്. ഇങ്ങനെ വളച്ചോ ചരിച്ചോ എന്നുള്ള വരകൾ ഇത് വരയ്ക്കുന്നത് ഇങ്ങനെ നേരെ കണ്ടോ, ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. നമ്മൾ എത്ര തന്നെ സ്വപ്നസൗധങ്ങൾ രമ്യഹർമ്മ്യങ്ങളൊക്കെ പടുത്തുയർത്തിയാലും പ്രകൃതിയിലൊന്ന് ഇറങ്ങി കുറച്ചു നേരം അതിലാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ സമാധാനകരമായിട്ട് മറ്റൊന്നുമില്ല. ഈ പ്രപഞ്ചം അനുനിമിഷം അനുദിനം നമ്മൾ അനുഗ്രഹഭാവത്തിലാണ് നമ്മളെ കാണുന്നതും ചേർത്ത് പുൽകുന്നതും. പക്ഷെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എത്രമാത്രം അകലുന്നു, അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഡിപ്രഷൻ, ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ. ഏകാന്തത അനിവാര്യമാണ്, ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒറ്റപ്പെടലും ഡിപ്രഷനും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ ചിന്തകളാൽ കെട്ടുപിണഞ്ഞ് അതിനപ്പുറത്തേക്കൊരു ലോകമില്ലെന്നും ഈ പ്രപഞ്ചത്തെ മുഴുവനായി നമ്മൾ അവഗണിച്ചുകൊണ്ട് നമ്മൾ ചില കൂടാരങ്ങളിൽ നാല് ചുവരുകൾക്കുള്ളിൽ അടക്കിയ വീർപ്പുമുട്ടലുകളായി വിങ്ങലുകളായി ഒതുങ്ങുമ്പോഴാണ് നമുക്കൊക്കെ ടെൻഷൻ ഉണ്ടാകുന്നത്. നിങ്ങളൊരു പുഴയുടെ തീരത്ത് പോയിരിക്കുക, ഒരു സമുദ്രതീരത്ത് തിരകളുടെ അടുത്ത് സല്ലപിച്ചുകൊണ്ട് നിൽക്കുക. ആ തിരകൾക്കും അവിടുത്തെ കാറ്റിനും ഈ ഓരോ പ്രദേശങ്ങളിലൊഴുകുന്ന ആ മന്ദമാരുതനും അവിടെ പറക്കുന്ന ശലഭങ്ങൾക്കും കിളിപ്പാട്ടുകൾക്കൊക്കെ നമ്മളെ സാന്ത്വനിപ്പിക്കാനുള്ള ഒരു മന്ത്രമറിയാം. നമ്മൾ പക്ഷേ അവിടെ ആവുന്നില്ലെന്നുള്ളതാണ്. പലപ്പോഴും ചില മാനസിക സമ്മർദ്ദങ്ങൾ വരുമ്പോൾ ഞാനൊരു യാത്ര പോകാറുണ്ട്. അത് മറ്റ് എവിടേക്കുമല്ല, ഏതെങ്കിലും ഒരു പുഴയുടെ തീരത്തേക്ക്. ആ കല്ലോലങ്ങൾ കണ്ടവിടെ ഇരിക്കും. അതിൽ തെന്നി നീങ്ങുന്ന കുഞ്ഞു മീനുകളെ കണ്ടിരിക്കുക. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ക്ഷണിക്കാതെ നമ്മളിലേക്ക് എത്തുന്ന ഒരുപാട് ഒരുപാട് അതിഥികളുണ്ട് നമുക്ക്. അവരൊക്കെ നമ്മളോട് കുശലം പറഞ്ഞ് നമ്മളെ കണ്ടു കേട്ട് കടന്നു. നമുക്ക് ഈ മനുഷ്യന് മാത്രമാണ് ഓവർ തിങ്കിങ് ഉള്ളത്. വല്ലാത്ത ആകുലതകളാണ് നാളെക്കുറിച്ച്, നാളെ എങ്ങനെയാകും, ഇനിയുള്ള ജീവിതം എങ്ങനെയാണ്. ശരിക്കും നമ്മൾ പലതും വിട്ടുകൊടുക്കേണ്ടിയിരിക്കുന്നു. ഈ നിമിഷത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ മന്ത്രം. മനോഹാരിതയും അത് തന്നെയാണ്. നമ്മൾ പലയിടങ്ങളിലും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾക്ക് അനിവാര്യമായ ഒന്നുണ്ട്, സെൽഫ് ലവ്. അതിനെക്കുറിച്ച് ഞാൻ ചില ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. കാരണം നമ്മുടെ ജീവിത വിജയത്തിനും നമുക്ക് പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും ദുഃഖങ്ങളും അകറ്റാൻ ഏറ്റവും അനിവാര്യമെന്നാണ് സെൽഫ് ലവ്. നമുക്ക് സ്വയം സ്നേഹമില്ലാതാകുമ്പോഴാണ് നമ്മൾ മറ്റു പലരിലും പലതിലും അഭയം തേടി പോകുന്നതും ചിലപ്പോൾ ചതിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും പറ്റിക്കപ്പെടുകയും ചില നഷ്ടങ്ങളൊക്കെ നമുക്കുണ്ടാവുകയും ചെയ്യുന്നത്. അത് വാക്കുകൊണ്ട് മുറിവേൽക്കുന്നതാവാം, അവഗണിക്കപ്പെടുന്നതാകാം. പക്ഷേ സ്വയം സ്നേഹിക്കുകയും സ്വയം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനൊക്കെ വല്ലാതെ ഒറ്റപ്പെട്ടു പോയപ്പോൾ ഞാനിനി എവിടെയാണ് എനിക്ക് അഭയമെന്ന് ഓർത്തപ്പോൾ എന്നിൽ തന്നെയുണ്ട് ഞാൻ എന്നറിഞ്ഞ് എന്നിൽ തന്നെ കൂടുകൂട്ടി എന്നിൽ നിലനിന്നുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂട്ടിരുന്നുകൊണ്ടാണ് ഞാനിവിടെ വരെ ആയത്, ഇങ്ങനെ വരെ ആയത്. അതുപോലെ ഈ ഒരു ചിത്രം പങ്കുവെക്കുമ്പോഴും ഈ രാത്രി എനിക്ക് വല്ലാത്തൊരു വിരസത തോന്നി. പെട്ടെന്ന് ഞാൻ കരുതി ഒരു ചിത്രം വരച്ച് യൂട്യൂബിലിടാം, കുറച്ച് പേർക്ക് കാണാം, എൻ്റെ സ്റ്റുഡൻസിനും കാണാൻ പറ്റും. അത് മാത്രമല്ല എന്നെ കാണുന്ന കുറച്ച് പേരുണ്ട് അവർക്ക് വേണ്ടി. നമ്മളിവിടെ കാണുന്നവരുടെ നമ്പരൊന്നും ചിന്തിക്കാറില്ല, ഒരാൾക്കെങ്കിലും ഒരാൾ. അപ്പോൾ എനിക്കും എൻ്റെ സമയം കുറച്ച് മാറി ഒരു കലാപരമായ കഴിവുകൊണ്ട് ആ ഒരു നിമിഷങ്ങളെ ഞാൻ നിറവുറ്റതാക്കി. മാത്രമല്ല ഇത് കാണുന്ന കുറച്ച് പേർക്കത് മനസ്സിലാവുകയും ചെയ്യും, പഠിക്കാനുമാവും. അവരുടെ ചിത്രകലാ താല്പര്യങ്ങൾക്ക് ഒരു പ്രചോദനവുമാവുന്നത്. അങ്ങനെയാണ് ഞാനിത് വരച്ചത്. നോക്കൂ, ആ സമതലങ്ങൾ, ചെറിയൊരു പുഴ, വളരെ കുറച്ച് വരകൾ. ഇത് വരച്ച് റിയലിസ്റ്റിക് ഡ്രോയിങ് പോലെയോ അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഡെപ്തിലൊക്കെ വരച്ച് നമുക്ക് എടുക്കാം. പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. നോക്കൂ, വളരെ ലളിതമായ വരകൾ. നിങ്ങൾ ഉറപ്പായിട്ട് ഇത് പഠിക്കുക. ഇവിടെ വേണേൽ ഒരു പാലുമൊക്കെ നമുക്കിടാം, വലിയ രസമായിരിക്കും. അപ്പം നേരെ തന്നെ ഇടാം. അപ്പം ഞാനതിലൊന്നും മുതിരുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ സമയം കുറച്ചായി. എന്തായാലും നിങ്ങൾ ഈ ചിത്രം ഒന്ന് കാണുക. ലാൻഡ്സ്കേപ്പൊക്കെ വരച്ച് പഠിക്കുന്നവർ, തുടക്കക്കാർക്കുള്ളൊരു ചിത്രീകരണമാണിത്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ള നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ നമ്മളിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും എല്ലാ പ്രായക്കാർക്കും നമ്മൾ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. ബേസിക് ഡ്രോയിങ് തൊട്ട് അനാട്ടമി തൊട്ട് വാട്ടർ കളർ അക്രലിക് മുതൽ അങ്ങനെ രേഖാചിത്രീകരണവും പെയിൻറ്റിങ്ങും അടക്കം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ചിത്രകല ക്ലാസ്സിലേക്ക് അഡ്മിഷൻ വേണ്ടവർക്ക് തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടാം. ഏതായാലും നിങ്ങൾ ഈ ചിത്രം വരയ്ക്കുക. വരച്ച് നോക്കിയിട്ട് സാധിക്കുന്നുവെങ്കിൽ, പറ്റുന്നുവെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇടുക. നിങ്ങൾ വരച്ച ചിത്രം അയച്ചു തരിക. തീർച്ചയായിട്ടും നമ്മൾ കൂടെ ഉണ്ടാവുന്നതാണ്. ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് ഇഷ്ടം.